ആ, വരാനേ.
ഉം. ഏയ്. നിങ്ങൾ എവിടെ പോണെന്ന്? വാ.
ആ ആ.
ഇവിടെ നിക്ക്. ഇപ്പൊ കണ്ടോ, ഹൈനെ വരച്ച വരെ ഞാൻ നിർത്തുന്നു നോക്കാം. ഹൈ, എടി ഹൈ മതി, എടി ഹൈ. ഹൈ. ഇവള് പേടിച്ച് വിറച്ചിരിക്കണത് തോന്നുന്നു, വരില്ല. അണ്ണ നോക്കിയോ, വരച്ച വരയിൽ ഹൈനെ നിർത്തും.
വരത്തില്ലല്ലേ, പിന്നെ അവിടെ നിർത്താൻ
അത് പോയിന്റ് അണ്ണാ.
തെളിയുന്നില്ലല്ലേ?
പാറയില്ലണ്ണാ, കാല് വെച്ച് വരച്ചു നോക്കിയാലോ?
കാല് വെച്ച് ഇറക്കാലേ വിരലിന്റെ തൊലി അടയും.
ആ അതും കറക്റ്റ്. ഇവള് വരുന്നില്ലല്ലോ. എടി ഹായ്, ഇപ്പൊ വരും.
രാമകുമാരൻ പറഞ്ഞ പോലെ പേടിച്ചിരിക്കുകയായിരിക്കും.
ഇപ്പൊ മനസ്സിലായോ ശങ്കരന് വിശ്വാസായ?
ഓ, ഇപ്പൊ വിശ്വാസായി.
ആ
പിന്നെ പിള്ളേരവിടെ തനിച്ചേ ഉള്ളൂ.
ആ ഓ
ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടാ.
ഓ അതെ, എൻ്റെ മോളോട് ഞാൻ തിരക്കിന്ന് പറ.
ആ
ആ ആ
ഓ, അതാ രാമകുമാരാ,
ഓ
നിന്റെ ഭാര്യ കതുറക്കാത്തോണ്ട് നീ ഒരു കാര്യം ചെയ്, കുറച്ചു നേരം അവിടെ ചെന്നിരിക്കാം.
ഉം.
ബാ ബാ.
വേണ്ടണ്ണാ, ബാത്റൂമിലായിരിക്കും. ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും അണ്ണം പോ.
അപ്പൊ ഞാൻ പോട്ടാ.
ഓ
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ
ഞാൻ വിളിക്കാം.
വിളിക്കണ്ട, ഞാൻ ചെന്നുറങ്ങ കിടന്ന് ഉറങ്ങും.
ആ എന്നാ അണ്ണൻ പോയി ഉറങ്ങും.
ആ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ, നോക്കി പോണം.
ഓ, അതൊക്കെ ഞാൻ നോക്കി പൊയ്ക്കോളാം.
ആ വിളുന്തത് വായ തുറക്കത്ത്. ഹൈ തുറക്കണേ വായല്.
പട്ടിക്കാട പട്ടണമാ രണ്ടും കേട്ടാൽ ലക്ഷണമ്മ, ആട്ടം പാത്ത് നോട്ടം പാത്ത് ആളെ മുഴുവി കട്ടനുമ്മ. പട്ടിക്കാട പട്ടണമ്മ രണ്ടും കെട്ട ലക്ഷണമ്മ.
ആഹാ, നല്ല കോലം.
പട്ടിക്കാ
അപ്പൂപ്പ.
മക്കളെ, നീ ഇവിടെ ഉണ്ടായിരുന്ന?
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൂപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നല്ലേ?
ആ,
ആ, കണ്ടേ കണ്ടേ.
നീ എങ്ങനെ കണ്ട്?
ഞാൻ ദാ ഇങ്ങനെ കണ്ടേ.
മക്കളെ,
ആ,
അപ്പൂന് ഒട്ടും വയ്യടാ.
മനസ്സിലായി.
അപ്പൂപ്പ, രാംകുമാർ അങ്കിളുടെയും കൂട്ടിയാണോ പോയത്?
ആ. അല്ല, രാമകുമാരൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
പിന്നെ
ഞങ്ങളെ നോക്കാനല്ല അപ്പൂപ്പ അച്ഛനും അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയത് അപ്പൂപ്പനെ. എന്നിട്ടാണ് ഈ പണി കാണിക്കുന്നത്.
അച്ഛ അറിഞ്ഞോണ്ടല്ലോ അപ്പൂപ്പ.
അവൻ കൊല്ലും.
ആ, അച്ഛൻ എന്തിനു ഞങ്ങളെ കൊല്ലണത്?
അല്ല, എന്നെ കൊല്ലും അവൻ.
ആ ബോധം ഉണ്ടപ്പോ. അപ്പൂപ്പ, റാങ്കുറങ്ങളെ കൊണ്ടുപോയിട്ട് അവിടെ കളഞ്ഞാ?
ഏ? അവൻ അവൻ്റെ വീട്ടിലുണ്ട്. പാവം, അവൻ കൈമാവി ഇന്ന് ശരിയാക്കും.
You mean anti അങ്കിളിനെ ശരിയാക്കും ഓർ അങ്കിൾ ആന്റീനെ ശരിയാക്കും?
ആ, അതെന്ത് എന്ത് മറ്റേ മലയാളത്തിൽ പറ.
ശരി, ഇത് മലയാളമല്ലേ? അതായത് അപ്പൂപ്പ, ഹൈമാൻറ്റി അങ്കിളിനെ അടിക്കൂന്നാണോ ഉദ്ദേശിച്ചത്, അതോ അങ്കിള് ഹൈമാൻറ്റി അടിക്കൂന്നാണോ ഉദ്ദേശിച്ചത്?
ആ, ഈ രാമകുമാരൻ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല. ഹൈമവതിയെ വരച്ച വരെ നിർത്തും. ഉം.
അപ്പൂപ്പ മനസ്സിലായില്ല.
ആ, മനസ്സിലായി.
ഇല്ല,
രാമകുമാരൻ ഹൈമാരെ മുമ്പ് പേടി അഭിനയിക്കല്ലേ?
അങ്ങനെ റാം പറഞ്ഞോ?
ആ, ആ, അതെ, ഹൈമ ഇവിടെ നിൽക്കുകയായിരുന്ന കുറച്ച് നേരമായ വന്നിട്ട്.
ആന്റി വന്നിട്ട് കുറച്ചു നേരമായി. അപ്പൂപ്പൻ ബാക്കി പറ.
അയ്യോ പാപം, നിങ്ങളെ കുറിച്ചൊക്കെ നല്ല നല്ല അഭിപ്രായമല്ലേ രാംകുമാരന്?
റാം കുടിച്ചോ?
ഹെ, ഞാൻ രാമല്ല, ശങ്കരണ്ണൻ. ഹൈമതി പിറ്റാണ്.
അപ്പൂപ്പ, അപ്പൂപ്പൻ എന്തൊക്കെയാ പറയണേ?
അയ്യോ, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ.
റാം കുടിച്ചോന്ന്.
കുടിച്ചെന്നാണ് തോന്നണത്.
തോന്നണെന്നാ? അപ്പൊ ഉറപ്പൊന്നുമില്ല.
അപ്പൂപ്പ, റാമാണോ പറഞ്ഞത് എന്നെ വരച്ച വരെ നിർത്തൂന്ന്?
അങ്ങനെ എന്തോ ഒരു കാര്യം പറയും പോലെ തോന്നി.
ഓ, അപ്പൊ അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലേ. ബാക്കി ഞാൻ റാമിനോട് ചോദിച്ചോളാം.
എന്നാലും അപ്പൂപ്പ, അപ്പൂപ്പൻ എന്ത് പണിയാ കാണിക്കുന്നേ?
എൻ്റെ മക്കളെ, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാൻ ചായ കുടിക്കാൻ പോയതാണ്. ഈ രാമകുമാരനാണ് എന്നെ വലിച്ചിട്ട് അങ്ങ് മാറിക്കൊണ്ടുപോയത്.
അപ്പൂപ്പ ഇല്ലാത്തത് പറയല്ല ഏട്ടാ, അങ്കിൾ അങ്ങനൊന്നും ചെയ്യൂല.
എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് ക്യൂ നിന്ന് സാധനം മാറ്റിയ അല്ലാതെ ബാറിൽ പോയി ഇരുന്ന് അടിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും ഈ ശങ്കര അപ്പൂപ്പനില്ല.
ഇല്ല, ഒരു കണക്കിന് അതും ശരിയാണ്.
അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് ബാറിൽ പോയി അടിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടാ? ഇല്ല.
എന്തോ വിഷമ രാമകുമാരന് പറയാ ഉണ്ടെന്ന് പറഞ്ഞാണ് എന്നെ വലിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയത്.
എന്നിട്ട് രാമകുമാരൻ വിഷമം പറഞ്ഞാ?
ഇല്ല, രാമകുമാരന് വിഷമമൊന്നുമില്ല.
അതുകൊണ്ടൊന്നും പറഞ്ഞില്ല അല്ലേ?
ആ ആ
അയ്യോ, എന്നാ കേട്ടോ, കുറച്ച് കഴിഞ്ഞ് രാമകുമാരൻ അപ്പൂപ്പനെ കാണാൻ വേണ്ടി വരും. അപ്പ വിഷമം പറയും.
ആന്റി, അങ്കിളൊന്നും ചെയ്യാനൊന്നും നിൽക്കൊന്നും വേണ്ട ആന്റി.
അത് തന്നെ ആന്റി, അങ്കിള് ഈ വെള്ളം അടിച്ചാൽ അത്ര ബോറൊന്നും ആവൂല.
അതെ മതി, പാപം പോട്ടെ.
അതെ ആന്റി, ഈ മദ്യപിച്ച് വഴക്കുണ്ടാക്കാതെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്.
ഉം, മതിയല്ലോ, അങ്കിളിനെ വക്കാലത്ത് പിടിച്ചോ. അപ്പൊ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞോണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കുന്നില്ല. എന്നാ ഞാൻ അങ്ങോട്ട് പോവാം.
ആ, ആന്റി ഒറ്റയ്ക്ക് പോണ്ട, ഞങ്ങളും കൂടെ വരാം. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ വരുന്നതാണ് നല്ലത്.
അല്ല, ഞാൻ വരാം.
എങ്ങോട്ട് വന്നെന്ന് അവിടെ ഇരുന്നാ ഞങ്ങൾ പോയിട്ട് വന്നോളാം.
ഉം, പോവാം.
പോ ആന്റി.
പോവാ.
ഒപ്പിച്ചൊന്നും പോരാ.
ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വാ.
ഓ, എന്നാ പിന്നെ പാറു അപ്പൂപ്പന് കാവലായിട്ട് നില്ലേ.